പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ മെയ് 2-ാം തീയതി കുട്ടത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച ബൈത്തുറഹ്മയുടെ ഉദ്ഘാടനം നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ജില്ലാ പഞ്ചായത്ത് അംഗം ജസീറയും kuttathi ward വനിതാ ലീഗ് പ്രതിനിധികളും സന്ദർശനം നടത്തി. എന്തായാലും നമുക്ക് ആ വീഡിയോ, അതുപോലെ തന്നെ ജസീറ പറയുന്ന വാക്കുകളും.
ഞങ്ങളിപ്പോൾ ഉള്ളത് നമ്മളെ കുട്ടത്തിയിലെ ഈ വരുന്ന മെയ് 2-ാം തീയതി ബഹുമാനനായ അബ്ബാസ് അലി തങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന baithurrahma യുടെ വീട്ടിലാണുള്ളത്. നമുക്കറിയാം, ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ആവശ്യവും ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹവും എന്ന് പറയുന്നത് സ്വന്തമായിട്ടുള്ള ഒരു നല്ല കിടപ്പാടം ഉണ്ടാകുക, അല്ലെ ഒരു വീടുണ്ടാകുക എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു വീടെന്ന് പറയുന്നത് അവരുടെ സ്വപ്നങ്ങൾക്ക് പോലെ തന്നെ വളരെ നല്ല രീതിയിൽ എല്ലാ പണികളും കഴിച്ച് വളരെ നല്ല രീതിയിൽ തന്നെ 2-ാം തീയതി നമ്മൾ അവരെ ഏൽപ്പിക്കുകയാണ്. എന്നും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഏറ്റവും വലിയ മുഖമുദ്ര എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള കാരുണ്യ പ്രവർത്തനങ്ങളാണ്. ആ കാരുണ്യ പ്രവർത്തനത്തിൽ കുട്ടത്തി വാർഡിലെ ഈ ഒരു കുട്ടത്തി ബൈത്തുറഹ്മയുടെ ഇതിന്റെ ആളുകളെയും അതുപോലെ തന്നെ kuttathi ward കമ്മിറ്റിയൊക്കെ നമ്മൾ ഒരു പിന്നെ നമ്മൾ jillapanjayeth member എന്നുള്ള നിലക്കല്ല, നമ്മളെ ഒരു നമ്മുടെ ഒരു ഈ ഒരു ഭാഗത്തെ ഒരാളെന്ന നിലക്ക് തന്നെ വളരെയധികം പ്രശംസിക്കുകയാണ്. കാരണം അത്ര നല്ല രീതിയിൽ തന്നെ ഈ ഒരു വീട് ഇങ്ങനെ ഒരുക്കി കൊടുക്കുന്നതും അതുപോലെ തന്നെ അത് അവരുടെ ഒരു വലിയ അഭിലാഷം നിറവേറ്റി കൊടുക്കാൻ സാധിച്ചതും വളരെയധികം സന്തോഷം തോന്നുന്നു. എന്തായാലും ഈ ഒരു 2-ാം തീയതി നടക്കുന്ന പരിപാടിക്കും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
jillapanjayeth member ജസീറാന്റെ ആശംസ കേട്ടു. അതോടൊപ്പം തന്നെ ഇപ്പൊ ഇവിടെ നമ്മുടെ kuttathi ward വനിതാ ലീഗിന്റെ ആളുകളാണ്. എന്താ നിങ്ങൾക്ക് നിങ്ങളെ വാർഡിലാണ് അപ്പൊ ഇങ്ങനെ ഒരു baithurrahma വന്നിട്ടുള്ളത്, എന്താ പറയാനുള്ളത്?
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഏറ്റവും വലിയ കാരുണ്യ പ്രവർത്തനമാണ് baithurrahma എന്നുള്ളത്.
തീർച്ചയായിട്ടും.
അപ്പോ വേറെ വാർഡിൽ കൂടെ ഞങ്ങൾ കേട്ടിട്ടുള്ളൂ ഇങ്ങനത്തെ ഒരു കാരുണ്യ. അപ്പൊ ഞങ്ങളെ വാർഡില് വന്നത് ഞങ്ങള് ഏറ്റവും വലിയ